കർണാടകയിൽ ഭരണമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചകൾ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പദവിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് സിദ്ധരാമയ്യയെ മാറ്റണമെന്ന് ഡി കെ ശിവകുമാർ ആവശ്യപ്പെട്ടു എന്നതുൾപ്പെടെയുള്ള വാർത്തകളാണ് വരുന്നത്. ഹൈക്കമാൻഡ് അവരെ ഈ കാര്യം ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നൗഫൽ, എൻ്റെ ചോദ്യം ഇതാണ്, അതായത് കർണാടകയിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് എത്ര വർഷത്തേക്ക് അങ്ങനെ ഒരു കാലാവധി കൊടുത്തിട്ടാണോ അങ്ങനെ ഒരു ചർച്ച? വാക്കാൽ അത്തരമൊരു കരാറൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലാത്ത വാക്കാലുണ്ടാവും, ഒരുപക്ഷെ എഴുതി വെച്ച കരാറൊന്നും ഉണ്ടാവില്ല. മുഖ്യമന്ത്രി പദവിയിൽ സിദ്ധരാമയ്യ എത്ര കൊല്ലം ഇരിക്കണം, അടുത്തത് ഡി കെ ശിവകുമാർ എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു?
അങ്ങനെ ഒന്നും ഉള്ളതായിട്ട് ആർക്കും അറിയില്ല. പക്ഷേ അങ്ങനെ ഒന്നുണ്ട് എന്ന് എല്ലാവർക്കും ഒരു തോന്നലുണ്ട്. കാരണം കർണാടകയിലെ രണ്ട് ഏറ്റവും മികച്ച, ഒന്നിനു മേലെ ഒന്ന് വെക്കാൻ പറ്റാത്ത അത്രയും മികച്ച രണ്ട് നേതാക്കളാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും. അതുകൊണ്ട് തന്നെ അവരിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ആ തിരഞ്ഞെടുപ്പ് വിധി വന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. ഡി കെ ശിവകുമാർ നമുക്കറിയാം വളരെ ശക്തനായ നേതാവാണ്. അദ്ദേഹം ബി ജെ പിയുമായി അത്രയും ശക്തമായി എതിരിട്ട് അദ്ദേഹം അവിടെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ഇ ഡി കേസുകളൊക്കെ വന്നതാണ്. പക്ഷേ അതിനൊക്കെ അദ്ദേഹം പ്രതിരോധിച്ച് നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവിടെ കർണാടകയിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ അദ്ദേഹത്തിനായ ഒരു ആ തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ഹീറോയിസം, അങ്ങനെ ഒരു ഹീറോയിസം അദ്ദേഹത്തിന് കോൺഗ്രസ് അംഗങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. സിദ്ദരാമയ്യ അതേസമയം തന്നെ അവിടുത്തെ ജനങ്ങളുമായി വളരെയധികം ഗ്രാസ് റൂട്ട് ലെവലിൽ ബന്ധമുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പിന്നെ അവിടുത്തെ കോൺഗ്രസിൻ്റെ അണികളുമായിട്ടും കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കളുമായിട്ടും ഒക്കെ വളരെ അടുപ്പമുള്ള, ഇഷ്ടമുള്ള, നല്ല പാരമ്പര്യമുള്ള നേതാവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ടുപേരെയും തുലാസിൽ വെച്ച് കഴിഞ്ഞാൽ ഏത് തട്ടാണ് താന്ന് നിൽക്കാന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അല്പം പ്രായമുള്ളത് സിദ്ധരാമയ്യക്കാണ്. അത് അദ്ദേഹത്തിന് ഗുണം ചെയ്തു. പിന്നെ ഹൈക്കമാൻഡ് ആ സമയത്തും സിദ്ദരാമയ്യ ആവട്ടെ, ഇനിയും ഡി കെക്ക് ഇനിയും സമയമുണ്ടല്ലോ എന്നുള്ള ഒരു ധാരണ പ്രകാരമാണ് ഡി കെയെ തൽക്കാലം മുഖ്യമന്ത്രിയാവാൻ അനുവദിക്കാതെ സിദ്ധരാമയ്യക്ക് അവസരം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ധാരണ ഉണ്ടായിരിക്കാം. കാരണം ഒരുപോലെ പണിയെടുത്ത രണ്ടാളുകളാണ്, ഒരുപോലെ അധ്വാനിച്ച രണ്ടാളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും ഡി കെക്ക് ഒരു അവസരം കിട്ടണമെന്നുള്ളത് ഡി കെയുടെ ഒരു അവകാശവുമാണ്. ഒപ്പം അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നവരും അത് ആഗ്രഹിക്കുന്നു. ഇപ്പം പക്ഷേ നടക്കുന്നത് അല്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്പം എന്താ പറയുക പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള ചില അധികാര വടംവലികളാണ്. ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ നമ്മൾ കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ ഇതിനു മുമ്പും പലതും രാജസ്ഥാനിലടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. അവിടെ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള അടി. അവിടെ രാജസ്ഥാൻ എന്ന് പറയുന്നത് കോൺഗ്രസിന് വലിയ മുൻതൂക്കമുള്ള ഒരു സംസ്ഥാനമായിരുന്നു. ആ സംസ്ഥാനം എങ്ങനെയാണ് കോൺഗ്രസിന് നഷ്ടമായത്? ഇവർ തമ്മിലുള്ള ഈ പിന്നെ ചേരിപ്പോരാണ് ആ രാജസ്ഥാനിലെ കോൺഗ്രസിനെ നിലംപരിശരാക്കിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഞാൻ രാജസ്ഥാനിൽ പോയതാണ്. അവിടെ ആളുകളോട് സംസാരിക്കുമ്പം ബി ജെ പിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മോദി മോദി എന്ന് പറയുമ്പം കോൺഗ്രസ് കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ആകെ പറയാനുള്ളത് ഇവർ തമ്മിലുള്ള ഈ പോരിനെക്കുറിച്ചാണ്. അവർ നന്നായാൽ മാത്രമല്ലേ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ആളുകൾ ഇങ്ങോട്ട് ചോദിക്കുന്നത്. അങ്ങനെ അത്രത്തോളം ആളുകൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ഈ ഫൈറ്റ് കാരണം മടുത്തിട്ടാണ് ആൾക്കാർ ബി ജെ പിക്ക് അവിടെ വോട്ട് ചെയ്തത്. അതേ അവസ്ഥ ആർക്കുണ്ടാവും?
അതേ അവസ്ഥ പിന്നെ കർണാടകയിലും കോൺഗ്രസിനുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കൂടാ. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ളതാണ് ഹൈക്കമാൻഡ് ചെയ്യേണ്ടത്. ഇത്തരം വിഷയങ്ങളിലൊക്കെ ഹൈക്കമാൻഡിന് ശക്തമായൊരു നേതൃത്വം ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. പണ്ട് കാലത്തുള്ളതുപോലെ ഒന്നുമല്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കൊന്നും ഒരു കമാൻഡിങ് പവറില്ല. മല്ലികാർജുൻ ഖാർഗെ കർണാടകക്കാരനാണ്, അദ്ദേഹത്തിനും അവിടെ ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കമാൻഡിങ് പവറുള്ള നേതാവ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനുണ്ട്. രാജസ് കർണാടകയിലും ഈ പ്രശ്നം ഇങ്ങനെ വീണ്ടും വീണ്ടും വരും ദിവസങ്ങളിൽ ഇങ്ങനെ തർക്കമായി ഉടലെടുത്തു കഴിഞ്ഞാൽ ബി ജെ പി അവിടെ ഏത് നിമിഷവും തിരിച്ചു കയറാൻ കഴിയുന്നൊരു പാർട്ടിയാണ്. അതിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. ഹൈക്കമാൻഡ് ആ രീതിയിലുള്ള ഉത്തരവാദിത്തം കാണിക്കുകയും വേണം. ഡി കെ ശിവകുമാർ, സിദ്ദരാമയ്യ ഈ രണ്ട് ആളുകളെയും എങ്ങനെ അന്വയിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായ ധാരണ അവർക്കുണ്ടാകണം. അല്ലെങ്കിൽ അത് അവർക്ക് വൻ തിരിച്ചടിയാകും. ദക്ഷിണേന്ത്യയിൽ ഒരു സംസ്ഥാനം കൂടി ബി ജെ പിക്ക് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ചർച്ച ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നേതാക്കന്മാർ ഇത് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുകയാണ് ചെയ്തത്. കർണാടക പോലുള്ളൊരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള ഈ ശീതസമരം എന്ന് പറയുന്നത് എത്രത്തോളം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അവർ കയറി വന്നൊരു വഴി നോക്കുകയാണെങ്കിൽ.
ഷിത, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും എല്ലാ സംസ്ഥാനത്തും അധികാരത്തിന് വേണ്ടിയുള്ള ആഭ്യന്തര യുദ്ധങ്ങളുള്ള പാർട്ടിയാണ്. എല്ലാ കാലത്തും അതിനകത്തുണ്ട്. അതില്ലാതെ ആ പാർട്ടിക്ക് ഒരു കാലം ഉണ്ടായിട്ടില്ല, അതിപ്പോഴും ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇത് നാശോന്മുഖമായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ പോലും അടികൂടുകയാണല്ലോ എന്നുള്ള ഒരു അത്ഭുതമാണ്. പക്ഷേ അതങ്ങനെയല്ല. കർണാടകയിലെ കോൺഗ്രസിനകത്തിരിക്കുന്ന ആൾക്കാർ നോക്കുമ്പോൾ നമ്മളിവിടെ ഹെൽത്തി ആയിട്ടുള്ള പാർട്ടിയാണ്, ശക്തമായ പാർട്ടി, അധികാരത്തിലുള്ള പാർട്ടി. അപ്പോൾ ആര് മുഖ്യമന്ത്രിയാണെന്ന് തോന്നിയിട്ടുള്ള തർക്കമുണ്ട്. അപ്പോൾ അതിലതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ആർക്കാണ്? ദേശീയ നേതൃത്വത്തിനാണ്. അപ്പോൾ ദേശീയ നേതൃത്വം അങ്ങനെ ഉരുക്കുമുഷ്ടികൾ കൊണ്ട് പരിഹാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് നേരത്തെ നൗഫൽ പറഞ്ഞത് ദേശീയ നേതൃത്വത്തിന് അതിനുള്ള ശക്തിയില്ല. അത് ഏതെങ്കിലും നേതാവിന് ഒരു കമാൻഡിങ് പവർ ഇല്ലാത്തതിൻ്റെ മാത്രം പ്രശ്നമല്ല. ദേശീയ നേതൃത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ നേതൃത്വത്തിന് ഒരു പവർ വരണമെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരത്തിലുള്ള ഒരു പാർട്ടിയുടെ ദേശീയ നേതൃത്വം, കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള ഒരു പാർട്ടി എന്നൊക്കെ പറയുമ്പോഴാണ് ദേശീയ നേതൃത്വത്തിൻ്റെ ഹൈക്കമാൻഡ് എന്ന പവർ വരിക. ഇന്ന് ദേശീയ നേതൃത്വത്തിന് ദേശീയ തലത്തിൽ അധികാരമില്ല. അധികാരം കർണാടകത്തിലേ ഉള്ളൂ. വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരമില്ല. പരമാവധി സംസ്ഥാനങ്ങളിലെ അധികാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേശീയ നേതൃത്വത്തിൻ്റെ ആഫീസിലെ കറണ്ട് ബില്ല് അടയ്ക്കണമെങ്കിൽ പോലും കർണാടകത്തിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ പൈസ പോകണം, എന്നാലേ പറ്റൂ. ദേശീയ പ്ലീനം സംഘടിപ്പിക്കണമെങ്കിലോ അല്ലെങ്കിൽ ദേശീയ സമ്മേളനം സംഘടിപ്പിക്കണമെങ്കിലോ ഒക്കെ എവിടെ പറ്റുള്ളൂ? ഇവിടെ നിന്നുള്ള പൈസ കൊണ്ടേ പറ്റുള്ളൂ. ആ പാ സംസ്ഥാനങ്ങളിലെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനോട് കടുപ്പത്തിൽ സംസാരിക്കാൻ കഴിയാത്ത നില ദേശീയ നേതൃത്വത്തിനുണ്ടാവും. അതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. എന്നാൽ ബി ജെ പിക്ക് അങ്ങനെയല്ല. ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ അധികാരമുള്ള പാർട്ടിയാണ്. സംസ്ഥാനങ്ങളിലേക്ക് പോലും പൈസ കൊടുക്കുന്ന ആരാണ്? മോളിൽ നിന്നാണ്. അവിടെ വലിയ ആഫീസും വലിയ പൈസയും വലിയ നേതാക്കന്മാരും ഉണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരമുണ്ട്. Powerful party. അതിന് ദേശീയ നേതൃത്വം ഒരു കാര്യം പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിൽ കുറേ ആൾക്കാർ മത്സരിക്കുന്നു, ജയിക്കുന്നു. അപ്പോൾ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഗോരഖ്പൂർ എം പി, അദ്ദേഹം ആയിക്കോട്ടെ മുഖ്യമന്ത്രി എന്ന് മോളിയും തീരുമാനിക്കുന്നു, നടപ്പിലാകുന്നു. അവിടെ മത്സരിച്ച ആൾക്കാരെ പോലെ അല്ലല്ലോ. അപ്പോൾ അത് പറ്റും, ഇവിടെ അത് പറ്റുകയില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കർണാടകയിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും. സിദ്ധരാമയ്യക്ക് ഭയങ്കരമായ ബേസ് അവിടെ ഉള്ള ആളാണ്. ഡി കെ ശിവകുമാർ ആ നിലയ്ക്ക് ഭയങ്കരമായ പോപ്പുലറായ നേതാവാണ്. ഡി കെ ശിവകുമാർ ഗാന്ധി കുടുംബമായിട്ട് ഭയങ്കരമായ അടുപ്പമുള്ളതാണ്. അവരുടെ ഏറ്റവും വിശ്വസ്തനായ, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് സിദ്ധരാമയ്യ അല്ലാതെ ഡി കെ ശിവകുമാറാണ്. അതുകൊണ്ട് ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആഗ്രഹം തുടക്കത്തിൽ തന്നെ സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾക്കുണ്ട്. പക്ഷേ അത് എളുപ്പമായിരുന്നില്ല. കാരണം സിദ്ധരാമയ്യയുടെ കൂടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പോപ്പുലാരിറ്റിയുടെയും അടിസ്ഥാനത്തിലാണ് കർണാടകയിൽ അവർ ജയിച്ചു വന്നത്. അത് മാത്രമല്ല അദ്ദേഹം സീനിയർ ലീഡറുമാണ്. അപ്പോൾ ഡി കെ ശിവകുമാറുമായിട്ടുള്ള ഗാന്ധി കുടുംബത്തിൻ്റെ ബന്ധത്തെ മുൻനിർത്തി അവർ പറഞ്ഞു തൽക്കാലം മാറിയേക്ക്, അദ്ദേഹം മുഖ്യമന്ത്രി ആവട്ടെ, ഇപ്പം നമ്മളോട് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല, ബി ജെ പിയെ തോൽപ്പിച്ചു വന്നാണ്, രണ്ടര വർഷം കഴിയുമ്പോൾ നമുക്ക് പരിഗണിക്കാം ഡി കെയുടെ കാര്യം. അപ്പോൾ ഗാന്ധി കുടുംബം പറഞ്ഞു രണ്ടര വർഷം കഴിയുമ്പോൾ പരിഗണിക്കാം, അതുകൊണ്ട് മാറി നിൽക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം നമുക്ക് ഓർമ്മയുണ്ട്. വാക്കാണ് ഏറ്റവും വലിയ ശക്തി, വാക്കാണ് ഏറ്റവും വലിയ വിശ്വാസ്യത, അത് പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്, സർക്കാരുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ബാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഹൈക്കമാൻഡിനോട് പറയുകയാണ്, കോൺഗ്രസ് നേതൃത്വത്തോട് പറയുകയാണ്. അന്ന് ഈ പരിഹാരം ഉണ്ടാക്കുമ്പോൾ സിദ്ധരാമയ്യയോടും പറഞ്ഞിരുന്നു രണ്ടര വർഷം കഴിയുമ്പോൾ ആലോചിക്കണമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ക്യാമ്പ് അവകാശപ്പെടുന്നു. അതുകൊണ്ട് മാറി നിൽക്കാനുള്ള ബാധ്യത അന്ന് വാഗ്ദത്തം ചെയ്ത ആൾക്കാർക്കുണ്ട് അദ്ദേഹം സ്ട്രോങ് ആയി പറയുകയാണ്. പക്ഷേ ഈ പ്രശ്നം എങ്ങനെ കോൺഗ്രസിൻ്റെ നേതൃത്വം പരിഹരിക്കുമെന്ന് ചോദിച്ചാൽ ഒട്ടും എളുപ്പമല്ല. സിദ്ധരാമയ്യ മാറി നിൽക്കുന്ന സന്ദർഭത്തിൽ മാറി നിൽക്കണമെന്നാണ് നിർബന്ധമെങ്കിൽ മാറി നിൽക്കാം, പക്ഷേ ഡി കെ വരണ്ട, പകരം പരമേശ്വര മുഖ്യമന്ത്രി ആവട്ടെ എന്നൊരു പുതിയ സ്ട്രാറ്റജി സിദ്ധരാമയ്യ ക്യാമ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഡി കെ ആവാൻ പാടില്ല എന്ന്. കാരണം അവിടുത്തെ റൈവലറി അത്രയും വലുതാണ്. അപ്പോൾ അതിനിടയിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കില്ല. കോൺഗ്രസ്, എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇപ്പോൾ ഡി കെ മുഖ്യമന്ത്രിയാവണമെന്ന് നിർബന്ധ ബുദ്ധിയിലേക്ക് പോകാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണം. കാരണം ബി ജെ പി പറയുന്നതാ തമ്മിലടിയാണ്, സുസ്ഥിര ഭരണം ഒരു കാലത്തും കോൺഗ്രസിനെ കൊണ്ട് പറ്റില്ല, അത് ദേശീയ തലത്തിലും പറ്റില്ല, സംസ്ഥാനത്തും പറ്റില്ല, എപ്പോഴും ഇവന്മാരടിയാണ്, ഭരണം നിലച്ചിരിക്കുന്നു ഇവിടെ എന്നുള്ള അവിടെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ അതിനെ മറികടക്കാൻ കോൺഗ്രസിന് ചെയ്യാൻ പറ്റുമെങ്കിൽ കോൺഗ്രസ് ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ഈ പ്രശ്നം ഡി കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഈ ഭരണം അഞ്ച് വർഷം തുടരട്ടെ എന്ന് തീരുമാനമെടുക്കുകയും ഡി കെ കുറച്ചുകൂടി വേറെ തരത്തിൽ അത് അവർ അവരെന്ത് അക്കോമഡേറ്റ് ചെയ്യുകയുമാണ് വേണ്ടത്.
അല്ല, ഇത് ഡി കെയുടെ മാത്രം പ്രശ്നമല്ല. ഡി കെയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് മന്ത്രിയാവണം.
ആ അത്
ഒരു മുഖ്യമന്ത്രി മാറുക പറഞ്ഞാൽ മന്ത്രിസഭ മാറുക എന്നാണല്ലോ. അപ്പോൾ പുതിയ മന്ത്രി പുതിയ മന്ത്രിമാർ വരും.
ആ പുതിയ ഷഫ്
അപ്പോൾ അതിനുള്ള സാധ്യത കൂടി കാണുന്നത് എം എൽ എമാരുടെ പ്രഷറൈസേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതുകൊണ്ടാണ് അവർ ഇരുന്നൂറ് ശതമാനം ഉറപ്പ് ഡി കെ തന്നെ മുഖ്യമന്ത്രിയാവും എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് അത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഒരു ഇവർ ഒരു ക്യാബിനറ്റ് റീഷഫിൽ വരിക എന്ന് വെച്ചാൽ ഇത്ര ആളുകൾ മാറുന്നു, മുഖ്യമന്ത്രി മാറുന്നു, അതൊരു ഉണങ്ങാത്ത മുറിവ് എന്ന് പറയുന്ന സാധനം സൃഷ്ടിക്കും. പിന്നെ അവിടുത്തെ ജാതിമത സമവാക്യങ്ങളും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പം ഈ ഇദ്ദേഹം ഇപ്പം നമ്മൾ ഇദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്നതോടെ അവിടെ ഓക്കെ വൊക്കലിംഗ സമുദായത്തെ പ്ലീസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അവിടെ ലിംഗായത്ത് സമുദായം എന്നൊരു സംഗതിയുണ്ട്. അത് പോട്ടെ, അത് പോട്ടെ. ഇപ്പം ഈ നമ്മുടെ സിദ്ധരാമയ്യയുടെ കീഴിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്ട്രോങ് ബെൽറ്റ് എന്ന് പറയുന്ന അഹിന്ദ എന്ന് പറയുന്ന അലയൻസ് ഉണ്ടല്ലോ, Muslim O B C Dalit alliance, അവരിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള നേതാവും അവിടുത്തെ ഏറ്റവും പോപ്പുലർ ലീഡറും ആരെന്ന് ചോദിച്ചാൽ അത് സിദ്ധരാമയ്യാണ്. ഇപ്പം ജാതീയമായ സമവാക്യങ്ങൾ, അവിടുത്തെ സാമൂഹിക സമവാക്യങ്ങൾ എന്നിവയെ ഇതെങ്ങനെയാണ് ബാധിക്കുക എന്നത് കോൺഗ്രസ് പരിശോധിക്കേണ്ട കാര്യമാണ്. കേവലം ഒരാളെ എടുത്ത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റില്ല. കാരണം ഇതിനെല്ലാം ഏതെങ്കിലും തരത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ കാത്തിരിക്കുന്ന ബി ജെ പി അവിടെയുണ്ട്.
അപ്പോൾ ഒരു സ്ട്രോങ് ഗവൺമെൻറ് ഇവിടെ ഉണ്ടെന്നും ഞങ്ങൾക്കിടയിൽ ഭിന്നതയില്ലെന്നും ഞങ്ങൾ കോംപ്രമൈസിന് ഭരണസ്ഥിരതയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ മടിയില്ലാത്തവരാണെന്നും ഉള്ള മെസ്സേജ് കൊടുക്കലാണ് കോൺഗ്രസിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ലത്. ഒരു മാറ്റം ഉണ്ടാക്കിയാൽ ഡി കെ മുഖ്യമന്ത്രിയായെന്നുള്ള ആഘോഷം അദ്ദേഹത്തിൻ്റെ ക്യാമ്പിന് നടത്താൻ പറ്റുമെങ്കിലും അത് വലിയ വിടവുണ്ടാക്കും. ആ വിടവ് അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്ലാനിങ്ങിനെയും ഇംപ്ലിമെൻറ്റേഷനെയും എല്ലാം ബാധിക്കും. അത് ഗുണപരമായിരിക്കില്ല എന്ന് കാണണം. എനിക്ക് തോന്നുന്നു ഡി കെക്ക് ഇനിയും വലിയ അവസരങ്ങളുള്ള അടുത്ത നെക്സ്റ്റ് ലീഡറാണ് അദ്ദേഹം. അതിനെ കുറച്ചുകൂടി വിശാലമായ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ദേശീയ താല്പര്യത്തെ കൂടി മുൻനിർത്തിക്കൊണ്ട് കുറച്ചൊരു കോംപ്രമൈസ് എടുക്കുന്നതായിരിക്കും കോൺഗ്രസിന് ഇപ്പോൾ കർണാടകയിൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എളുപ്പമായിരിക്കില്ല. ഈ ഏറ്റവും മോശം കാലത്തും തമ്മിലടിച്ച് തകർന്നു പോയ സംസ്ഥാനങ്ങളുണ്ടെന്ന് നമുക്കറിയാം. രാജസ്ഥാൻ്റെ ഉദാഹരണം നേരത്തെ പറഞ്ഞു. സോ അതിവിടെ സംഭവിച്ചുകൂടായികയില്ല. പക്ഷേ കോൺഗ്രസ് ഇപ്പം മെനക്കെടേണ്ടത് ഈ പ്രശ്നത്തിൻ്റെ വലിയ ബഹളമില്ലാതെ അവസാനിപ്പിക്കാനാണ്.
പരസ്പരം തമ്മിൽ പോരടിച്ച് ഭരണമില്ലാതാക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് കോൺഗ്രസ് പോയില്ല എന്ന് തന്നെ നമ്മൾ പ്രത്യാശിക്കാം.